ഹലോ സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഏറ്റുമാനൂരിൽ നിന്ന് ഏറ്റുമാനൂരിൽ നിന്ന് മണർകാട് പോകുന്ന വഴി നാലുമണിക്കാറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പ്രാദേശികമായ സർക്കാരുകൾ, എനിക്ക് തോന്നുന്നു kottayam ജില്ലാ പഞ്ചായത്താന്ന് തോന്നുന്നു, നല്ല രീതിയിൽ ഇവിടുത്തെ വിപുലീകരിച്ചിട്ടുണ്ട്. കൊച്ചു കൊച്ചു സ്റ്റാളുകളും കുടുംബശ്രീയുടെയാന്ന് തോന്നുന്നു കൊച്ചു കൊച്ചു സ്റ്റാളുകളുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ പേരിന് പേരിന് സൂചിപ്പിച്ചതിൻ്റെ കൂട്ട് തന്നെ നല്ല കാറ്റാണ്, നല്ല കാറ്റാണ് ഈ പാടത്ത് നിന്ന് വീശി അടിക്കുന്നത്. പിന്നെ പിന്നിലെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, പക്ഷെ നല്ല കാറ്റാണ് വീശി അടിക്കുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നിരുന്ന് ചായയും കുടിച്ച്, പരിപ്പ് പായസമുണ്ട്, മുളക് ബജ്ജിയുണ്ട്, ഓരോരോ സ്റ്റാളിലും ഓരോരോ പ്രത്യേകതരം ഐറ്റംസാണ്. അപ്പം ഇവിടെ സ്റ്റാ ഇത് ഓരോ കസാര തന്നെ ഇതിന് വേണ്ടിയിട്ട് ആ രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ ഇരുന്ന് നമുക്ക് ചായ കുടിച്ച് ആസ്വദിച്ച് കാറ്റുകൊണ്ട് കടിയൊക്കെ പരിപ്പ് വടയോ ഉഴുന്നുവടയോ എല്ലാം കഴിച്ച് നമുക്ക് ആസ്വദിച്ചിരിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ ക്യാഷ് അല്ല ഇവിടെ കൗണ്ടറിൽ മേടിക്കുന്നത്. ജി പേ സ്കാൻ സ്കാനർ വഴി മാത്രമേ ജി പേ വഴി അത് ഉള്ളൂ കേട്ടോ. അപ്പം ആ രീതിയിൽ വേണം നമ്മൾ ഇങ്ങോട്ട് വരുവാണേലും ചായ കുടിക്കാൻ വരുവാണെങ്കിലും കൊണ്ടുവരുന്നത്. ഇവിടെ ഒരു വള്ളം തന്നെ കണ്ടോ, ഒരു ചുണ്ടൻ വള്ളത്തിൻ്റെ ഒരു മോഡൽ ഇവിടെ ഉണ്ട്. ആൾക്കാർക്ക് ഇരിക്കാനുള്ള സംവിധാനമാണ് അതിലൊരുക്കിയിരിക്കുന്നത് കേട്ടോ. ഇഷ്ടം പോലെ വാഹനം ഇതുവഴി പോകുന്നു കേട്ടോ, ഇഷ്ടം പോലെ വാഹനം. കുട്ടികൾക്ക് കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള എന്താണ് ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. അത് ഞാൻ കാണിക്കാം കേട്ടോ. കണ്ടാ, ഊഞ്ഞാലുണ്ട്, കുട്ടികളൊക്കെ അതിൽ കയറിയിരുന്ന് ആടുകയാണ്. ഞങ്ങളിവിടെ എത്തുന്ന സമയം ഏകദേശം ഒരു മൂന്ന് മണിയാണ്. ഇപ്പം തന്നെ നല്ല കാറ്റാണ്. എനിക്കൊന്ന് കുറച്ചുകൂടെ ഒരു നാലര അഞ്ച് മണിയാകുമ്പോഴത്തേനൊക്കെ നല്ല കാറ്റ് ഇവിടെ ഉണ്ടാകും. ഇവിടെ പിള്ളേരൊക്കെ ആ ചുണ്ടൻ വള്ളത്തിൻ്റെ അമരത്ത് കയറി അങ്ങ് അടിച്ചു പൊളിക്കുകയാണ്, എൻജോയ് ചെയ്യുകയാണ്. മാവിലൊക്കെ അതിൻ്റെ ശാസ്ത്രീയ നാമമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് കൂടുതൽ അതിനെപ്പറ്റി പഠിക്കാനുള്ളതൊക്കെ സ്കാനറും അതിലുണ്ട്. കണ്ടത്തിൽ ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. മീനൊക്കെ ഓടിപ്പോകുന്നതൊക്കെ കാണാം.
കല്ലിന്, നിലത്തുള്ള കല്ലിന് വരെ അവർ പ്രത്യേകം കളറൊക്കെ അടിച്ച് അട്രാക്റ്റീവാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് മറ്റൊരു സംവിധാനം കണ്ടോ അവിടെ. പിള്ളേർ പിള്ളേരെ ആകർഷിക്കാനും, പിള്ളേരല്ല എനിക്ക് തോന്നുന്നു അതിൽ കൂടുതലും മുതിർന്ന ആൾക്കാരാണ് കയറി പോയിട്ടുള്ളത്. എന്നാലും കുട്ടികളും കയറുന്നുണ്ട്. നല്ല എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. ഡോൾഫിൻ റബ്ബർ ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൻ്റെ ബോർഡാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ബുക്ക് ബുക്ക് സ്റ്റാളാന്ന് തോന്നുന്നു. ചെറിയൊരു ബുക്ക് സ്റ്റാളുണ്ട് കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്. അവിടുത്തെ ഇരിക്കാനുള്ള സംവിധാനത്തിൽ വരെ അവരെ നമ്മളെ ആകർഷിക്കത്തക്ക രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. പിള്ളേർ എൻജോയ് ചെയ്യാണ്. അവധി ദിവസമല്ലേ, പെരുന്നാളിൻ്റെ അവധി നാളെയാണെങ്കിലും ഇന്ന് സ്കൂളുകൾക്ക് അവധി ആയതുകൊണ്ട് കുട്ടികളും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നാളെ പെരുന്നാളല്ലേ, എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുന്നു. എന്താ മനോഹരമായിട്ടുണ്ട്. ഒരു ചക്കയുണ്ട്, പ്ലാവിൻ്റെ മോഡലാണ്, പ്ലാവിൻ്റെ മണ്ട വെട്ടി അതിൻ്റെ അടിയിലൊരു ചക്ക കിടപ്പുണ്ട്. അതാണ് അതിൻ്റെ ഒരു രസകരമായ കാഴ്ച. എന്തായാലും നിങ്ങൾ kottayam Ettumanoor മണർകാടോട്ട് പോകുന്ന വേളയിൽ ഇങ്ങനൊരു സംവിധാനം ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന് ആസ്വദിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. സ്റ്റാളുകളിൽ നിന്നൊക്കെ വല്ലതും മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ ജി പേയോ സ്കാനറോ ഉപയോഗിച്ച് മാത്രം മണി കൊടുക്കുക. Thank you.